ഇത് ഒരു രാവിലെ ഒരു 3 മണി ആ ടൈമായിരിക്കുമേ. ഞങ്ങൾക്ക് ഒന്ന് കാസർഗോഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുത്ത വീഡിയോയാ. അപ്പോൾ ഇവനെ ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും വഴിക്കെത്തിയപ്പോഴത്തേക്കും ഇവൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും വണ്ടിയല്ല. അപ്പോഴത്തേക്കും അവന് ഭയങ്കര സന്തോഷം വണ്ടിയിലായതുകൊണ്ട്. പിന്നെ അങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ എഴുന്നേറ്റ് പിന്നെ ഞങ്ങൾ കാസർഗോഡ് എത്തിയപ്പോൾ അവിടെ ഒരു ചായക്കടയിൽ കയറിയിട്ട് ചായ കുടിച്ചു. ഉറക്കം വരുന്നുണ്ടായിരുന്നു, രാവിലെ ഏറ്റതല്ലേ, അതുകൊണ്ട് പിന്നെ ചായ കുടിച്ചു. പിന്നെ ഇവൻ പിന്നെ കടന്ന് ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഇവനെ ഉറങ്ങാൻ വേണ്ടി തലയണയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല, വഴക്കും ഉണ്ടായിരുന്നില്ല. ഇത് കാസർഗോഡിനും കാഞ്ഞങ്ങാടിനും ഇടയ്ക്കുള്ള സ്ഥലമാണേ. അപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ വീഡിയോയിൽ ഈ സ്ഥലം കാണാൻ. അപ്പോൾ ഏതായാലും ഇവിടം വരെ വന്നതല്ലേ. അപ്പം നീലേശ്വരത്ത് ഒരു ബീച്ചുണ്ട്, തൈക്കാട് ബീച്ച്. അപ്പോൾ അവിടെ വന്നതാ. അപ്പോൾ നോക്കി, ഇത് ബീച്ചിൻ്റെ സൈഡിലുള്ള പ്രദേശമാണ്. നല്ല തെങ്ങൊക്കെയുള്ള നല്ല രസമുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇവന് ഭയങ്കര വെള്ളം എന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ബീച്ചിലൊക്കെ പോകാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഈസുവേ
അതുകൊണ്ട് പിന്നെ ഏതായാലും ഈ വഴി വന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇറങ്ങി. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഇവനെ ഇടയ്ക്ക് അവനും വോയിസ് കൊടുക്കുന്നുണ്ട്, അതാ ഒരിത്.
അമ്മ
അപ്പോൾ പിന്നെ ഈ കടലെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു അത്ഭുതം പോലെയാണേ. ചെറുപ്പം മുതലേ വിചാരിക്കുന്നത് ഇങ്ങനെ നമ്മൾ കണ്ണെത്താ ദൂരത്തോളം ഈ കടലിങ്ങനെ വ്യാപിച്ച് കിടക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് എന്തായിരിക്കും, ഇനിയും കടൽ തന്നെയായിരിക്കുമോ, ഇനി കരയുണ്ടാവുമോ, അങ്ങനെ എന്തൊക്കെയോ ചിന്ത. ഇനി കടലിൻ്റെ അടിയിൽ പോകണം, അങ്ങനെ എന്തൊക്കെയോ ചിന്തയാണ്. ഒരു അത്ഭുതമല്ലേ ഈ ഭൂമി, ഭൂമിയുടെ ഉള്ളറയും കടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവനെ കുറച്ച് നേരം കളിപ്പിച്ച്, ഇതൊക്കെ ഇതിൻ്റെ അടുത്തുള്ള പ്രദേശം കേട്ടോ.
പൊന്നേ, അമ്മയ്ക്കൊരു പൂ പറിച്ചു തരുവോ? അമ്മയ്ക്കൊരു പൂ പറിച്ചു തരുവോ?
നല്ല രസമില്ലേ ഈ പൂവൊക്കെ വിരിഞ്ഞ് കിടക്കുന്ന കാണാനും.
തക്കട മുത്ത് ഗുഡ് ബോയ് ആണല്ലോ അമ്മയുടെ പൊന്ന്.
ഇവനേതായാലും നല്ല ഹാപ്പിയായിരുന്നു.
അമ്മയുടെ പൊന്ന് ഗുഡ് ബോയ് ആണല്ലോ. ഏ ഗുഡ് ബോയ്. പൂപ്പു ഇന്ത്യേ നമ്മുടെ വീട്ടിൽ കൊണ്ടായാലോ ഈ പൂപ്പു? നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടായാലോ? ചുന്ദരോ.
അപ്പോൾ പിന്നെ ഏതായാലും ഇവിടെ വന്നതല്ലേ, അപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങി ഇവൻ്റെ കൂട്ടത്തിൽ കളിച്ചു. ഞങ്ങൾ ഒരു വട്ടം തിരിച്ച് ഇവനെ കൊണ്ട് പോകാൻ കയറി. എന്നിട്ട് ഇവൻ കരഞ്ഞിട്ട് പിന്നെയും തിരിച്ച് വരിപ്പിച്ചു. ഞാൻ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ പറയുന്നത് ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞില്ലേ, അത് ഹാപ്പി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഞങ്ങളുടെ ഒരു ചെറിയ ദിവസം ഇതാക്കി ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ഒരു ദിവസം കാണാം. ബൈ.